വനനിയമ ഭേദഗതിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് താമരശ്ശേരി ബിഷപ്പ് മാർ റമിജിയോസ് ഇഞ്ചനാനിയിൽ. വനം മന്ത്രിക്ക് നേരം വെളുത്തിട്ടില്ല. അടിയന്തരാവസ്ഥ കാലത്തെ പോലെയുള്ള നിയമമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു.
വളരെ കൃത്യതയോടുകൂടി അതിൽ നിയമത്തിൽ കൃത്യം പറയുന്നുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ആരെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്ന്. കൂടുതൽ ഇത് ഏറ്റവും ദോഷകരമായി ബാധിക്കുക ആദിവാസികളെയാണ്. ഒരു വനങ്ങളിൽ താമസിക്കുന്നവരാണ്, വനവുമായിട്ട് ബന്ധപ്പെട്ട ആ പാവപ്പെട്ടവർ ജീവിക്കുന്നത് തന്നെ. വനത്തിനുള്ളിൽ കയറിയാൽ അവരെ അറസ്റ്റ് ചെയ്യാം, റിമാൻഡിൽ വെക്കേണ്ട ആവശ്യമില്ല, കോടതിയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഏത് ലോകത്തെ നിയമമാണ്, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, എത്രയും വേഗം ഈ വിജ്ഞാപനം പിൻവലിച്ച് ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിയമം പ്രസിദ്ധീകരിക്കണം. ഞങ്ങൾ വനം സംരക്ഷിക്കുന്നവരാ കർഷകർ, അല്ലെങ്കിൽ ഈ വനം ഉണ്ടാകുമായിരുന്നോ? വനം സംരക്ഷിക്കാൻ ഞങ്ങൾക്കല്ലേ സാധിക്കുകയുള്ളൂ. വനമില്ലെങ്കിൽ ഞങ്ങളുടെ കൃഷി എങ്ങനെ നടക്കും? മരുഭൂമിയായി പോവുകയില്ലേ പ്രദേശങ്ങൾ. അതുകൊണ്ട് വനം നിൽക്കുക എന്നുള്ളതും അത് സംരക്ഷിക്കുക എന്നുള്ളതും ഞങ്ങൾക്കും ഉത്തരവാദിത്തപ്പെട്ടതാണ്. എന്നാൽ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് മറന്നുകൊണ്ട് സർക്കാർ മറ്റെന്തോ ലക്ഷ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മറ്റൊരു കുടിയൊഴുക്കുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ വനപാലകർക്ക് അനാവശ്യമായിട്ടുള്ള അധികാരങ്ങൾ നൽകുന്നതെങ്കിൽ ഒഴിവാക്കട്ടെ. എന്തുകൊണ്ട് ഒഴിവാക്കുന്നില്ല? അവർ ഞങ്ങൾ പരാതികളൊക്കെ നൽകിയല്ലോ, അദ്ദേഹം പബ്ലിക്കായിട്ട് പറയട്ടെ അങ്ങനെയുള്ള നിയമങ്ങളൊന്നും നടപ്പിലാക്കുകയില്ല. അങ്ങനെ ശ്രദ്ധിക്കാതെ എന്തുകൊണ്ട് വിജ്ഞാപനത്തിൽ ഇത് വന്നു?
News desk Magnavision.